ഇന്നിപ്പോൾ വി ശിവൻകുട്ടി എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. അപ്പോൾ LDF വരും, എല്ലാം ശരിയാകുമെന്നുള്ള മുദ്രാവാക്യം ഇവർ ഒന്നിച്ചെടുത്തതാണ്. പക്ഷേ ഈ ശരിയാക്കൽ എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങോട്ട് ശരിയാക്കിയാൽ നാട്ടുകാരും പ്രതിപക്ഷവും ഒക്കെ തങ്ങളെ കളിയാക്കില്ലേ എന്ന ഒരു സംശയം മനസ്സിലുള്ളത് കൊണ്ടാകും പതുക്കെ ശരിയാക്കാനായിട്ടത് ഇങ്ങനെ മാറ്റി നീട്ടിക്കൊണ്ടുപോകുന്നത്. ഒരു കടുത്ത വിയോജനക്കുറിപ്പിനപ്പുറം ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലേക്ക് CPI കടക്കുമോ എന്നുള്ളത് നമുക്ക് 27-ാം തീയതി എന്തായാലും അറിയാം. ഇവിടെ അധികാരത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട്, അതായത് ഞങ്ങൾ മന്ത്രിമാരെ ഒന്നും മന്ത്രിസഭാ യോഗങ്ങളിൽ പങ്കെടുപ്പിക്കുന്നില്ല, സർക്കാരിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ CPIക്ക് അത്രത്തോളം സാമ്പത്തിക ഭദ്രതയുണ്ടോ എന്ന ഒരു ചോദ്യമുണ്ട്. വിതൗട്ട് പവർ CPIക്ക് എങ്ങനെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഫണ്ട് മൊബിലൈസേഷൻ സാധ്യമാവുക എന്ന ഒരു ചോദ്യം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന്റെ ഒപ്പം LDFന്റെ ഒപ്പം ആയിരുന്നപ്പോൾ LDF അധികാരത്തിൽ വരുമ്പോഴെല്ലാം CPIയും പവർഫുൾ ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അവർക്ക് മന്ത്രിമാരുണ്ട്, അധികാരത്തിന്റെ ഭാഗമാണ്. ആ രീതിയിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കലും അവർക്ക് നടക്കും. പക്ഷേ അധികാരത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ടുനിന്നാൽ, രണ്ട് ടേമായി പ്രതിപക്ഷത്തിരിക്കുന്ന UDFിനൊപ്പം നിന്നാൽ പെട്ടെന്ന് ഈ ഫണ്ട് മൊബിലൈസേഷൻ എന്ന് പറയുന്നത് അതിനകം തന്നെ UDFന് തന്നെ ഫണ്ട് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. വിദേശത്തു നിന്നൊക്കെ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെയുള്ള രണ്ട് ടേമായി പ്രതിപക്ഷത്തിരിക്കുന്ന UDFന് അതിന്റെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ CPIയുടെ അവസ്ഥ കയ്യിലുള്ളതും കൂടെ പോകും എന്നുള്ളതാകുമോ എന്നുള്ള ഒരു ആശങ്കയും അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.